ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ റൂമിൽ AC വെക്കുന്നതോടൊപ്പം ആ റൂമിന്റെ രൂപം തന്നെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് വരുന്ന ശ്രുതിയാണെങ്കിൽ റൂം കണ്ട് ആകെ ഞെട്ടിപ്പോവാണ്. കിട്ടിയ നേരം കൊണ്ട് അശ്വിൻ സാറാം ഇത് തന്റെ റൂമാക്കി മാറ്റി കാണിച്ചു കൊടുക്കാൻ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരുന്ന പേപ്പറൊക്കെ എടുത്ത് വലിച്ചെറിയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ കുറ്റം, എന്നിട്ട് ഇവിടെ വന്ന് നിങ്ങൾ ചെയ്യുന്നത് ആലോചിക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കണ നേരത്ത് നമ്മുടെ അശ്വിൻ അങ്ങോട്ട് വരികയാണേ. കൊതുകിനൊക്കെ അടിച്ചുകൊണ്ടാണ് വരുന്നത് തന്നെ. എന്നിട്ട് പറയും, ഈ കട്ടില് രണ്ടുപേർക്കും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല, ഇവിടെ ഇരുന്ന സോഫ എന്തെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഇവിടെ താഴെ പാ വിരിച്ച് കിടന്നാൽ മതി, അങ്ങനെ കിടന്നാൽ എലി വന്ന് നിങ്ങളുടെ മുടി തിന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? What the hell, എലിയോ എന്ന് ചോദിക്കാട്ടോ. അതെ എലി. ഓ ശരി, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ കാറിൽ പോയി കിടന്നോളാം എന്ന് പറയാണ് അശ്വിൻ. കാറിൽ കിടക്കുന്നതൊക്കെ കൊള്ളാം, അമ്മായിയും അമ്മയും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിനനുസരിച്ച് മറുപടി പറഞ്ഞോളണം, അതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ കാറിനുള്ളിൽ കിടക്കാൻ വേണ്ടിയിട്ട് പോയാൽ മതി എന്ന് പറയാണ് ശ്രുതി. അപ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് നിങ്ങൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അശ്വിൻ ആ കട്ടിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോഴേക്കും അശ്വിനെ കൊതു അടിച്ചിട്ട് വയ്യൂല കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൊതുക് തിരി അലർജി അല്ലേ, അത് വെച്ചിരുന്നെങ്കിൽ എല്ലാ കൊതുവും പോയിരുന്നേനെ എന്നും പറഞ്ഞ് ഷെൽഫിൽ നിന്ന് കൊതുകിനെ അടിക്കുന്ന ആ ബാറ്റ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വാൾപ്പയറ്റ് നടത്തുന്ന പോലെയൊക്കെയാണ് കേട്ടോ ബാറ്റ് കൊണ്ട് അടിക്കുന്നത്. അത് കണ്ട് നോക്കി നിൽക്കുകയാണ് അശ്വിൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ ചാർജ് ഇല്ലെന്ന് തോന്നുന്നു, ചാർജ് വെച്ചാൽ ഒരൊറ്റ കൊതു വരാതെ ഞാൻ നോക്കിക്കോളാന്ന് പറയുമ്പോൾ എന്തൊക്കെയാ നീ പറയുന്നതെന്ന് ചോദിക്കാട്ടോ അശ്വിൻ. അപ്പോഴാണ് ശ്രുതി അശ്വിന്റെ മുഖത്തിരിക്കുന്ന കൊതുകിനെ കാണുന്നത്. അപ്പോഴേക്കും ബാറ്റ് എടുത്ത് അങ്ങ് വീശാണ് കേട്ടോ മുഖത്തേക്ക്. അശ്വിനാണെങ്കിൽ പെട്ടെന്ന് താന്നതുകൊണ്ട് ബാറ്റിന്റെ അടി കൊള്ളാതെ രക്ഷപ്പെടുന്നുണ്ട്. ശ്രുതി, നിനക്കെന്താ വട്ടാണോ എന്നും ചോദിച്ചാൽ ആ ബാറ്റ് അങ്ങ് വാങ്ങണേ, ഇതിന്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല, AC ഇട്ടാൽ എല്ലാ കൊതുവും പോയിക്കോളും എന്നും പറഞ്ഞ് അശ്വിൻ റിമോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന നേരത്ത് ശ്രുതിക്ക് ദേഷ്യം പിടിച്ച് ശ്രുതി പറയുന്നുണ്ട്, എല്ലാം എൻ്റെ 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 ടവൽ, എൻ്റെ AC, എല്ലാം എൻ്റെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അശ്വിൻ വന്ന് AC അങ്ങ് ഇട്ടതും കറണ്ട് അങ്ങ് ഓഫ് ആവാണ് കേട്ടോ. What the hell, എന്താ ഇവിടെ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അമ്മായി അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട് കറണ്ട് പോയിരിക്കുകയാണെന്നുള്ളത്. അപ്പൊ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ജനാല് തുറന്നു നോക്കുമ്പോൾ ആ പ്രദേശത്ത് തന്നെ മൊത്തം കറണ്ട് പോയിട്ടുണ്ടാവും കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് ആ പ്രദേശത്തുള്ളവരൊക്കെ വരെ വീടിന്റെ മുറ്റത്ത് എത്താണ്. അപ്പൊ അശ്വിനും ശ്രുതിയും വന്ന് നോക്കുമ്പോൾ, എന്താ അമ്മായി പ്രശ്നം? അത് മോളെ, നമ്മുടെ വീട്ടിൽ AC ഇട്ടതുകൊണ്ട് ഇവരുടെ വീട്ടിലെ കറണ്ടൊക്കെ പോയി എന്നാണ് ഇവര് പറയുന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ അവരോട് ക്ഷമ ചോദിക്കാണ് കേട്ടോ. അവരൊക്കെ പോയതിന് ശേഷം നമ്മുടെ ശ്രുതി ആണെങ്കിൽ പറയുന്നുണ്ട്, ഒരു AC വെച്ചത് കാരണം ഇവിടെ ഉള്ളവർക്ക് എന്നല്ല നാട്ടുകാർക്ക് പോലും ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാക്കി, ഇന്നിനി എങ്ങനെ ഉറങ്ങുമെന്ന് എനിക്കൊന്ന് കാണണല്ലോ എന്നും പറഞ്ഞ് അശ്വിനെ നോക്കുന്ന സമയത്ത് അശ്വിൻ ആ ഇരുട്ടത്തും കൊതുകിനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം നമ്മുടെ അശ്വിനും ശ്രുതിയും ഒരു കട്ടിലിൽ തന്നെയാണ് കിടക്കുന്നത്. ശ്രുതിയുടെ മുഖം കണ്ടതും അശ്വിൻ അങ്ങ് തിരിഞ്ഞു കിടക്കാണ്.
അങ്ങനെ അവർ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ശ്രുതിക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് ശ്രുതി അശ്വിനെ ഒറ്റ ചവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിക്കുകയാണേ. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ഇന്നലെ ഉറങ്ങാൻ പോയിട്ട് ഒരു പോള കണ്ണടയ്ക്കാൻ വരെ പറ്റിയില്ല, എന്തിനാ നീ ഇങ്ങനെ മറ്റുള്ളവരെ ശല്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മൾ പരസ്പരം ഒരു കട്ടിലിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ, എന്താ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ തല ആട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.